നമസ്കാരം, National Broadcasting News India news update. Kozhikode Thottilpalam ചൂരണിയിൽ കാട്ടാനയുടെ ആക്രമണം, നാലു പേർക്ക് പരിക്ക്. ഇന്ന് പുലർച്ചെ ആറു മണിയോടെയാണ് കാട്ടാന വീടിനോടടുത്തുള്ള കൃഷിത്തോട്ടത്തിലേക്ക് കടന്നത്. കൃഷി സംരക്ഷിക്കാൻ എത്തിയ നാലു പേരെ ആന തള്ളുകയും കാൽപ്പാടിൽ വലിച്ചിടുകയും ചെയ്തു. പരിക്കേറ്റവരെ തൊട്ടിൽപ്പാലം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടുപേർക്ക് കാലിലും കൈയിലും ഒടിവുകളുണ്ട്. മറ്റു രണ്ടുപേർക്ക് ചെറിയ പരിക്കുകളാണ്. ജീവനപായം ഉണ്ടായിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തി കാടിനകത്തേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമം വനംവകുപ്പ് തുടങ്ങി. കൂട്ടായ്മ പോസ്റ്റിംഗ് ഏർപ്പെടുത്തി. സമീപ പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. ഡി എഫ് ഒ നിയോജിത ഉദ്യോഗസ്ഥർ പ്രാദേശിക ഏരിയയിൽ എത്തിയപ്പോൾ തൊട്ടിൽപ്പാലം ചൂരണിയിലെ കാട്ടാന സമീപമാണെന്ന് വ്യക്തമാക്കി. പ്രാഥമിക അന്വേഷണത്തിൽ മനുഷ്യ വന്യജീവി കൂട്ടിയിടിപ്പാണ് കാരണമെന്ന് വിലയിരുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. തീവ്ര ജാഗ്രതാ നിർദ്ദേശങ്ങൾ വനം വകുപ്പ് സുരക്ഷ വളർത്തുന്നതിനായി രാത്രികാല വഴി നിരീക്ഷണവും സജ്ജമാക്കി. സി എൻ സി വാഹന ഉപയോഗവും ഡ്രോൺ പട്രോളും ആരംഭിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്കായുള്ള ഇൻഫർമേഷൻ, റൂട്ട് മാപ്പുകൾ, ഉറപ്പുള്ള ലോക്ക്ഡൌൺ എന്നിവ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാലുപേരെയാണ് കാട്ടാന ആക്രമിച്ചത്. നാലുപേരുടെയും പരിക്കുകൾ നിസ്സാരമാണ്. എല്ലാ പരിക്കേറ്റവരും നിലവിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.